മോൻ എന്നെ ആദ്യമായിട്ട് എപ്പോഴാ കണ്ടേ മോനെ? സ്കൂളിലെ പാരന്റ്സ് മീറ്റിംഗിന്റെ അന്ന്. അന്ന് ഞാൻ അങ്കിളിന്റെ പിന്നിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. കുറെ നേരം നിന്നപ്പോ എന്റെ മനസ്സ് പറഞ്ഞു, ഒന്നും നോക്കണ്ട, ജാക്കി വെച്ചോ. എന്ത്? ഞാനല്ലേ മെക്കാനിക്കാണ്. എന്താണോ ഇവിടെ അസിസ്റ്റന്റിനോട് പറഞ്ഞതാ, പൊക്കി അണിയിൽ കയറി പണിയെടുക്കണ്ടേ. എന്റെ മനസ്സ് പറഞ്ഞു അങ്കിൾ ഞാൻ ഒന്ന് കെട്ടിപ്പിടിക്കാൻ. പക്ഷെ അങ്കിൾ ഞാൻ പരിചയമില്ലല്ലോ എന്നെ, അതുകൊണ്ട് എന്തെങ്കിലും വിചാരിക്കുമെന്ന് പേടിച്ചു. ഓ, അതെയോ? അതെ അങ്കിളെ, ഞാൻ മനസ്സുകൊണ്ട് സമ്പന്നനായിരുന്നെങ്കിലും പൈസ കൊണ്ട് ദരിദ്രനായിരുന്നു. സ്കൂളിലൊക്കെ ഫ്രണ്ട്സ് ലഞ്ച് ബ്രേക്കിന് ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോ, ചേട്ടാ ഗ്രീസ് ഒന്ന് എടുത്തു തരുമോ? ആ, എനിക്കതിന് വകയില്ലാത്തോണ്ട് ഞാൻ ബ്രെഡിൽ ഗ്രീസ് തേച്ചാ കഴിച്ചോണ്ടിരുന്നത്. ജാം ഇയാൾ തെറ്റിച്ചിട്ടാ. സാരമില്ല മോനെ, എനിക്ക് മോന്റെ മനസ്സറിയാലോ, അതുകൊണ്ടല്ലേ എന്റെ മോളെ മോന് തരാൻ തീരുമാനിച്ചത്. എനിക്ക് നിന്നെ വിശ്വാസമാ, അതെനിക്കറിയാലോ. എന്താ? ഇല്ല, കുറച്ചു നേരമായിട്ട് വയറ് വേദനിക്കുന്നു. എന്തു പറ്റി? പാഡ് മാറ്റാൻ സമയമായി. ഞാനല്ലേ ഇങ്ങനെ പറഞ്ഞത്? എന്താണോ തനിക്ക്? അല്ല, ബ്രേക്ക് പാഡ് മാറ്റാൻ സമയമായി, ഒരു 150 രൂപ വേണ്ടി വരും. 150 രൂപയുടെ ഒന്നും പറ്റില്ല, അതിൽ കുറഞ്ഞ എന്തെങ്കിലും ചെയ്താൽ മതി. എന്നാ ബ്രേക്ക് പാഡിന് പകരം രണ്ട് ഊട്ടി പെറുക്കി ഫിറ്റ് ചെയ്ത് തരാം. ഓക്കെ, സമാധാനം. അങ്കിളെ, ഇത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും എനിക്കൊരു കുഴപ്പമുണ്ട്. എന്താ മോനെ? അത് ആ കുഴപ്പം അങ്കിളിനോട് പറയാൻ എനിക്ക് മടിയാണ്, എന്നാലും പറയേ. മോൻ ധൈര്യമായിട്ട് പറയേ, എന്താ നിന്റെ കുഴപ്പം? ആവശ്യമുള്ളപ്പോ പൊങ്ങില്ല.